എല്ലാവർക്കും നമസ്കാരം. സൽപ്രേരണകളാൽ ബലപ്പെടുത്തുന്നതാണ് നല്ല സൗഹൃദം. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാവീദും ശൗലിന്റെ മകനായ യോനാഥാനുമായുള്ള നല്ല സൗഹൃദം വിവരിക്കുന്നുണ്ട്. ദാവീദിന് എപ്പോഴും സൽപ്രേരണകൾ നൽകി ധൈര്യം നൽകുന്ന ചങ്ങാതിയായിരുന്നു യോനാഥാൻ. തിരുവചനം ഇങ്ങനെയാണ് അത് കുറിക്കുന്നത്: അനന്തരം ശൗലിന്റെ മകനായ യോനാഥാൻ ദാവീദിന്റെ അടുക്കൽ ചെന്ന് അവനെ ദൈവത്തിൽ ധൈര്യപ്പെടുത്തി. നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൽ ധൈര്യപ്പെടുത്തുന്ന നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടണം. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: സൗഹൃദം പൂവ് പോലാണ്, അടർന്നു വീണാലും അത് പരത്തിയ സുഗന്ധം ഓർമ്മയിൽ തങ്ങി നിൽക്കും. സുഗന്ധം പരത്തുന്ന നല്ല സൗഹൃദങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഖലീൽ ജിബ്രാൻ സൗഹൃദത്തെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: Friendship is always a sweet responsibility, never an opportunity. സൗഹൃദം ജിബ്രാൻ പറയുന്ന പോലെ ശരിക്കും ഒരു ഉത്തരവാദിത്തമാണ്. നല്ല സൗഹൃദങ്ങൾ പരസ്പരം വളർത്തുന്നതാണ്. അവനോ വളരണം, ഞാനോ കുറയണമെന്ന സ്നാപകന്റെ വാക്കുകൾ സൗഹൃദത്തിൻ്റെ മനോഹരമായ പ്രകാശമാണ് ലോകത്ത് പരത്തുന്നത്. ഒരു നല്ല ചങ്ങാതിയാകാൻ നമുക്ക് കഴിയണം. കാൽവറിയിലെ ക്രൂശ് പോലും സൗഹൃദത്തിൻ്റെ മനോഹര ഇടമാക്കി ക്രിസ്തു തീർക്കുന്നുണ്ട്. ഓരത്ത് കിടക്കുന്ന ആ ചോരനെ ചേർത്ത് പിടിച്ച് പർദീസയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുമ്പോൾ സൽപ്രേരണകളാൽ ബന്ധം ബലപ്പെടുത്തുന്ന ഇടമായി കുരിശ് മാറുകയാണ്. നല്ല പ്രേരണകളാൽ നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ ദൃഢപ്പെടുത്താം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒൻപതാം വാക്യം: തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി. അങ്ങ് ഞങ്ങളുടെ സൃഷ്ടാവാണ്, ഒപ്പം അങ്ങ് ഞങ്ങൾക്ക് നല്ല ചങ്ങാതിയുമാണ്. ഒരിക്കലും വിട്ടകലാത്ത സൗഹൃദമായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. വീണു പോകുമ്പോൾ ഒന്ന് എഴുന്നേൽക്കാൻ, കണ്ണുനീർ തൂകുമ്പോൾ ഒന്ന് ഒപ്പുവാൻ, വഴിമുട്ടുമ്പോൾ ആശയങ്ങൾ തരുവാനും വഴി തുറക്കുവാനും കർത്താവേ, നിന്റെ കരുതലിൻ്റെ കരം ദിനംതോറും അതിൻ്റെ നന്മ ഞങ്ങൾ ആസ്വദിക്കുന്നവരാണ്. ഈ ലോകത്ത് അങ്ങയ്ക്ക് ഞങ്ങളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, നല്ല മനുഷ്യരാകാൻ, സൗഹൃദത്തിൻ്റെ ഒരു നല്ല ലോകം തീർക്കാൻ. ഇവിടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദനകളെ അറിയുവാൻ, ഒന്ന് മനസ്സിലാക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ കർത്താവെ ഞങ്ങൾക്കും കഴിയണമേ. സൗഹൃദത്തിൻ്റെ മനോഹരമായ ഇടങ്ങൾ സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ നല്ല ഇടങ്ങളായി തീരണമേ. ഏതെങ്കിലും ഭവനങ്ങൾ വിഷമകരമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ അത്തരം വീടുകളിലെ വിടുതലിന് വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ ഭവനങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.